നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ മുഖം കരുവാളിക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലമായി കഴിഞ്ഞാൽ ചെറിയൊരു ചൂടോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലെ ഓയിലിന്റെ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടുകയും അത് കാരണം തന്നെ നല്ലൊരു കരിവാളിപ്പ് എല്ലാവർക്കും ഉണ്ടാവുന്നെന്ന് പറയാറുണ്ട്. മിക്കവാറും ആൾക്കാർ ടാൻഡായി എന്നാണ് വന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു എണ്ണമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലുള്ള അഥവാ ഈ സെബം കൂടുതലായിട്ട് സെക്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മുഖക്കുരു വരാനുള്ള ഒരു സാധ്യത കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഓയിലി സ്കിന്നിനെ നമ്മൾ എങ്ങനെയാണ് നന്നായിട്ട് മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കരുവാളിപ്പ് നമുക്ക് ഓയിലി സ്കിന്നിന് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പൊതുവെ ഇത്തരത്തിലിപ്പം കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വരാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഞാൻ ഇന്ന് പറയുന്ന oily skin എന്ന് പറയുമ്പം ഇപ്പൊ ടീനേജിലാണ് കൂടുതലായിട്ടും ഇത്തരം ഓയിൽ പ്രൊഡക്ഷൻ കൂടി കൂടി വരുന്നത്. അതായത് ഒരു 12 വയസ്സ്, ചിലർക്കൊക്കെ ഒരു 8-9 വയസ്സ് കഴിയുമ്പോൾ തന്നെ മൂക്കിലും നെറ്റിയുടെ ഭാഗത്തൊക്കെ കുറച്ചുകൂടെ ഓയിലി ആയി തുടങ്ങും. അതിനുശേഷം ഒരു 16-17 വയസ്സൊക്കെ ആകുമ്പം പെൺകുട്ടികൾക്കും അതെ ആൺകുട്ടികൾക്കും അതെ നല്ല രീതിയിലൊരു ഓയിൽ പ്രൊഡക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ഒരു ഹോർമോണൽ ഇതിൻ്റെ വ്യത്യാസത്തിൽ ചിലർക്കത് പാരമ്പര്യമായിട്ടുള്ള ഒരു ഘടകമായിരിക്കാം, പിന്നെ ചിലർക്ക് ഫുഡ് ഹാബിറ്റ്സിൻ്റെ ഭാഗമായിട്ട്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ഭാഗമായിട്ട്, നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ടൊക്കെ നമുക്കിതുപോലെ ഈ ഒരു ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നമുക്ക് മുഖക്കുരു വരികയും കൂടുതൽ കൂടുതൽ മുഖത്ത് പാടുകളോ കുഴികളോ ഒക്കെ വരാനുള്ള ഒരു സാധ്യത oily skin ഉള്ളവർക്ക് വളരെ കൂടുതലാണ്. അപ്പൊ ഇതിനെന്താണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അതുപോലെ പുറത്ത് പോകുന്ന സ്കൂൾ കോളേജ് കുട്ടികൾ, അതുപോലെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് oily skin ഉണ്ടെങ്കിൽ ഇതിന്റെ ക്ലെൻസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ക്ലെൻസ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ തന്നെ അതിനെ പരിപാലിക്കുക. മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വരും, അതിൻ്റെ പരിപാലനവും വരും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ക്ലെൻസിങ് എന്ന് പറയുന്നത് ഞാൻ വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ തന്നെ ഡബിൾ ക്ലെൻസിങ് ആണ് oily skin ഉള്ളവർക്ക് പറയുന്നത്, പ്രത്യേകിച്ച് സ്കിന്ന് കരിവാളിച്ച് പോകുന്നവർക്ക് വേണ്ടിയിട്ട്. ഇതിനകത്ത് ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് രീതിയിൽ ഡബിൾ ക്ലെൻസിങ് ഉപയോഗിക്കാം. ഒന്ന്, നമുക്കൊരു ഓയിൽ ബേസ് കൊണ്ട്, അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഉരുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനത്തെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഓയിൽ ക്ലെൻസിങ് ചെയ്യാം. ഒന്നുമില്ല, 2-3 തുള്ളി. അതിപ്പം എസ്പെഷ്യലി ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ oily skin, അതുപോലെ മേക്കപ്പ് ഉപയോഗിക്കുന്നവർക്ക്, സൺസ്ക്രീൻ ഡബിൾ ലെയർ ചെയ്യുന്നവർക്ക്, അതായത് 2-3 പ്രാവശ്യം റീ അപ്ലൈ ചെയ്യുന്നവർക്ക്, അതുപോലെ കൂടുതൽ ആക്നെ ഉള്ളവർക്ക്, ഇത് ഇങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഓയിൽ ക്ലെൻസ് ചെയ്യാം. ഓയിൽ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2-3 തുള്ളി ഓയിലിട്ട് ഈ മേക്കപ്പോ അല്ലെങ്കിൽ ഡേർട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് ലേപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉപയോഗിച്ച് 2 പ്രാവശ്യം നന്നായിട്ട് കഴുകി ആ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓയിൽ പോയി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഓയിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് കുരു വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മിസല വാട്ടർ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. മിസല വാട്ടറും ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ അത് പക്ഷേ എക്സസീവ് ഓയിൽ ചെറുതായിട്ടുണ്ടെങ്കിൽ മാത്രം ആണ് അത് കൂടുതൽ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം മേക്കപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഓയിൽ ക്ലെൻസിങ് തന്നെയാണ് നല്ലത്. അല്ലാത്ത പക്ഷം ഈ മിസല വാട്ടർ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ക്ലീൻ അപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്താലും എക്സസ് ഓയിൽ നമുക്ക് എടുക്കാൻ പറ്റും, കുറച്ച് വൃത്തിയാവും, നീറ്റാവും. അതിനുശേഷം നമ്മൾ പരിപാലിക്കുന്നതിനെ കുറിച്ച് പറയാം. പിന്നൊരു രീതി എന്ന് പറഞ്ഞാൽ ഫേസ് വാഷ് ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നതാണ്. അത് പറഞ്ഞില്ലല്ലോ, ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്യുമ്പോൾ ഫേഷ്യൽ ഫോംസ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ല. കുറച്ച് പതയുള്ള ഫേഷ്യൽ ഫോംസ് ആണ് നല്ലത്. അതിനകത്ത് നമ്മളിപ്പം നമ്മുടെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടുള്ള ഫേസ് വാഷസും ഉണ്ട്. അതാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ശരാശരി ഒരു സാധാരണ ഒരാളാണെങ്കിൽ സാധാരണ ഇപ്പോൾ സാലിസിലിക് ആസിഡ് പോലുള്ള കണ്ടൻസ് ഫേസ് വാഷിൽ ഈ oily skin ഉള്ളവർക്ക് വേണ്ടി പറയാറുണ്ട്. ഹാർഷ് കെമിക്കൽസ് യൂസ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക് നമ്മൾ നമ്മുടെ മെഡിസിൻസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പ്രൊട്ടക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഓയിലി സ്കിന്നിൽ നമ്മൾ ഓയിലിനെ എക്സസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ കുറയ്ക്കാൻ അല്ലെങ്കിൽ ഓയിൽ അബ്സോർബ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ നോക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ മുൾട്ടാനി മിട്ടി അത്തരത്തിൽ അങ്ങനെയുള്ള കുറച്ച് ക്ലേ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫുള്ളർ എർത്ത് എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമ്മൾ പാക്സ് ഉണ്ടാക്കി മുഖത്തിട്ടിട്ട് നമുക്ക് ആ എക്സസ് ഓയിൽ വലിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇതിനെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കടലമാവ് എന്ന് പറയുന്നത്. ഈസിലി അവൈലബിൾ ആണ്. അപ്പൊ ഈ കടലമാവിനകത്ത് ഒരു 2 തുള്ളി നാരങ്ങ നീര്, പക്ഷെ ചിലർക്ക് നാരങ്ങ ഇറിറ്റബിൾ ആണ്, അപ്പൊ അങ്ങനെയുള്ളവർ നാരങ്ങ നീരൊന്നും ഉപയോഗിക്കേണ്ട, പകരം സാധാരണ വെള്ളമോ പനിനീരോ ഉപയോഗിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത്യാവശ്യം കട്ടിയുള്ള ഒരു ലെയറായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. ചെയ്തിട്ട് ഈ ഓയിൽ പതുക്കെ അബ്സോർബ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഈ മൂക്കിന്റെ ഭാഗത്തൊക്കെ ചെറിയ കുത്തു കുത്തു കുത്തായിട്ട് ആ ഓയിൽ ഇങ്ങനെ വരുന്നത് കാണാം. അത് അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് പതുക്കെ നനച്ച് നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഓയിൽ മുഖത്തുനിന്ന് പോകും. അത് ഒരു കാര്യമാണ്. പിന്നെ ഇത് പക്ഷേ ഡ്രൈ സ്കിന്നുള്ളവർ ഒരു കാരണവശാലും പരീക്ഷിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ പറയുന്നതെല്ലാം ഈ ഓയിലി സ്കിന്നിൻ്റെ മാത്രം കാര്യങ്ങളാണ്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ് പാക്സിൽ ക്ലേ കൊണ്ട് അല്ലെങ്കിൽ മുൾട്ടാനി മിട്ടി കൊണ്ട് നമ്മൾ മുഖത്തിടുമ്പോഴും ഇതുപോലെ തന്നെയാണ്. നമുക്ക് അതിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് ഡ്രൈ ആവും. ആ ഡ്രൈ ആവുന്ന സമയത്ത് എക്സസ് ആയിട്ടുള്ള ഓയിൽ ഉണ്ടെങ്കിൽ അതും പോവും. ഇത് ആഴ്ചയിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നമുക്ക് ചെയ്യാം, നല്ല ഓയിൽ ഉണ്ടെങ്കിൽ. ഇനി ഒരു നോർമൽ റേഞ്ചിലുള്ള ഒരു oily skin ആണെങ്കിൽ വൺസ് ഇൻ എ വീക്ക്, ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ചെയ്യാം. പക്ഷെ അപ്പോഴും നമ്മൾ എല്ലാ ദിവസവും ഇത് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പരിപാലനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഓയിലി സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓയിലി സ്കിന്നിൽ പ്രോഡക്ട്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പെർട്ടിക്കുലർ ആയിരിക്കണം. ആദ്യത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രോപ്പർ ക്ലെൻസിങ് ആവശ്യമാണ്. പിന്നെ ടോണർ ആവശ്യമായി വരുന്ന ഒരു കാറ്റഗറിയാണ് നമ്മുടെ oily skin അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിൻ എന്ന് പറയുന്നത്.
ടോണർ എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ പോഴ്സ്, ഓപ്പൺ പോഴ്സിനെ അടയ്ക്കുകയും എക്സസീവ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ തൽക്കാലത്തേക്കൊന്ന് കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു മാർഗമാണ് ഈ ടോണർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഐസ് ക്യൂബ്സ്, ഇപ്പം ആക്റ്റീവായിട്ട് ആക്നെ, അതായത് ഭയങ്കരമായ കുരുവോ അല്ലെങ്കിൽ ഇങ്ങനെ തരി തരി പോലത്തുള്ള കുരുക്കളോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഓയിൽ പ്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പുറത്ത് പോകുന്നതിന് മുമ്പോ ടോണർ യൂസ് ചെയ്യുന്നതിന് മുമ്പോ നിങ്ങൾക്കൊരു ഐസ് ക്യൂബ് വെച്ചിട്ട് പതുക്കെ റബ്ബ് ചെയ്യാം. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ മുഖക്കുരു ഉള്ളവർക്കും അതുപോലെ ഈ ചെറിയ ചെറിയ ബംസ് ഉള്ളവർക്കൊന്നും ഈ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ കട്ടിയായിട്ട് മുഖത്ത് തന്നെ കിടക്കും. ഒരിക്കലും നമുക്കിതിനെ സ്ക്വീസ് ഔട്ട് ചെയ്ത് വെളിയിൽ കളയാൻ, ഇതിൻ്റെ കണ്ടന്റ് ഒരിക്കലും വെളിയിലോട്ട് കളയാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എന്തോ റാഷ് പോലെ ഇങ്ങനെ പരിപരിപരാന്നിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതിനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അതല്ലാത്ത oily skin ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് ജസ്റ്റ് റബ്ബ് ചെയ്യാം. അതിനുശേഷം ടോണർ ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പോൾ സിറംസ് ഉപയോഗിക്കുന്നവർക്ക് സിറം ഉപയോഗിക്കാം. ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് സിറം ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഓയിലി സ്കിന്നിന്. അത് സിറം ബേസ്ഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. അല്ലാതെ ക്രീം ബേസ്ഡിനേക്കാളിലും ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അത് മാത്രമല്ല ഹൈഡ്രേഷൻ കിട്ടുകയും ചെയ്യും, എന്നാൽ ഓയിലി ലുക്ക് ഒന്ന് കുറയുകയും ചെയ്യും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് നമുക്ക് ഈ ഹൈലറോണിക് ആസിഡ് ചെയ്ത് കഴിഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. അതും ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിനുശേഷം നമ്മളിത് മേക്കപ്പോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ക്രീമി ആയിട്ടുള്ള മേക്കപ്സ് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് ഒത്തിരി കറുത്ത പാടോ ബ്ലെമിഷസ് അല്ലെങ്കിൽ കണ്ണിനടി കറുപ്പോ അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ കൺസീലർ മാക്സിമം ഒഴിവാക്കുക. അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് കൺസീലർ എന്ന് പറയുന്നത് എപ്പോഴും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, അത് ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരം നമുക്ക് കോമ്പാക്ട്സ് വെച്ച് തന്നെ, അതായത് ഈ നമ്മൾ സൺസ്ക്രീൻ ഇടുമ്പോൾ കുറച്ച് സ്കിന്നിൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. മാക്സിമം ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണെങ്കിൽ അത് തന്നെ ധാരാളം, പ്ലസ് ഒരു കോമ്പാക്റ്റും കൂടി ഇട്ടാൽ മതി. അതല്ലാത്ത പക്ഷം സൺസ്ക്രീൻ ജെൽ ടൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു എണ്ണമയം പോലെ ഒരു ചെറിയൊരു മയം കാണും. അതിൻ്റെ പുറത്തേക്ക് ഒരു കോമ്പാക്റ്റും കൂടെ നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്കൊരു ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും. എന്നാൽ ഫേസ് കുറച്ച് ക്ലിയർ ആയിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു മിനിമൽ മേക്കപ്പിലേക്ക് ഈ ഒരു സമയത്ത് നമ്മൾ പോകുന്നതായിരിക്കും നല്ലത്, ഈ ഒരു സമ്മർ ആയിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ സൺസ്ക്രീൻസ് ഉപയോഗിക്കാൻ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്പ്രേ ടൈപ്പ് ഓഫ് സൺസ്ക്രീൻസ് ഉണ്ട്. അതായത് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ടൈപ്പ് ഉണ്ട്, സ്റ്റിക്ക് ടൈപ്പ് ഉണ്ട്. ഇപ്പം മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവർ പൊതുവെ ഇപ്പം സ്പ്രേ ചെയ്യുന്ന സൺസ്ക്രീൻസ് ആണെങ്കിൽ മേക്കപ്പ് പോകാതെ അതിൻ്റെ പുറത്തൂടെ ഒന്നുകൂടെ റീഅപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി തിരിച്ചും വീണ്ടും എന്ത് ചെയ്യാം, ഓയിലി സ്കിന്നിൻ്റെ ക്ലെൻസിങ് ആവശ്യമാണ്. അതുപോലെ ഓയിൽ കൂടുതലുള്ള ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുക, റെഡ് മീറ്റ് മാക്സിമം ഒഴിവാക്കുക. ചിലർക്ക് നട്ട്സ് കഴിക്കുമ്പം, അതായത് എസ്പെഷ്യലി കാഷ്യൂ നട്ടും വാൾനട്ടൊക്കെ കഴിക്കുമ്പം നല്ലതായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ കൂടുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ പീനട്ടിനും ഇതേ പ്രശ്നമുണ്ട്, കപ്പലണ്ടിക്കും ഇതേപോലെ തന്നെ കഴിക്കുമ്പം കുറച്ചും കൂടെ ഓയിലി ആവുന്നൊരു ലുക്ക് കാണാറുണ്ട്. ഓയിലി മാത്രമല്ല, ചിലർക്ക് കുരുവും വരും. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കുറച്ചിട്ട് ധാരാളം വെള്ളം കുടിക്കുകയും വൈറ്റമിൻസ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുകയും ചെയ്യാൻ നോക്കുക. അതുപോലെ പുറത്ത് പോകുമ്പോൾ കുട പിടിക്കാനായിട്ടും സൺസ്ക്രീൻ ഇടാനായിട്ടും നോക്കുക. കാരണം വെയിലും ചൂടും അടിക്കുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതും നമ്മൾ കരിവാളിച്ച് പോകുന്നതും. അപ്പം സൺസ്ക്രീൻ ഇട്ടാലും വെയിൽ കൊള്ളാതിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഒപ്പി കൊടുക്കുന്നത് നല്ലതാണ്. പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ആ സ്കിന്നിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി ഒന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഫേസ് മിസ്റ്റ് നല്ലൊരു ഓപ്ഷനാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഒരു ടോണർ പോലെ എന്തെങ്കിലും ഉള്ള ഒരു കാര്യം ജസ്റ്റ് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു ചെറിയ സ്പ്രെയർ ബോട്ടിൽ വയ്ക്കുക. ഇടയ്ക്ക്, അതായത് ഒരു ദിവസം ഒരു 2 നേരം 3 നേരം പുറത്ത് പോകുന്നെങ്കിലുള്ള കാര്യം പറഞ്ഞാൽ ഇടയ്ക്കൊന്ന് മിസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ കുറച്ചും കൂടെ വൈബ്രൻ്റ് ആയിട്ടിരിക്കും, കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടും ഇരിക്കും. അപ്പം ഞാൻ ഇന്നീ പറഞ്ഞ എപ്പിസോഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.